ഇത് ശരിക്കും പറഞ്ഞാൽ ഡിജിറ്റൽ വിപ്ലവത്തിന്റെ ഒരു സ്ഥാപനമാണ്. ആ, ഇവിടെ വരുന്നത് വന്ന് വെറുതെ സന്ദർശിച്ചാൽ പോലും ഒരുപാട് കാര്യമുണ്ട്. എനിക്ക് ഏറ്റവും കൗതുകം തോന്നിയത് പലയിടത്തും കണ്ടിട്ടില്ലാത്ത ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെന്റിനുള്ള സൗകര്യം പോലും ഈ ഒരു ആ, സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
State, C B S E, I C S E സിലബസുകൾ ഏതുമാകട്ടെ, എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള നമ്മുടെ കുട്ടികൾ കടുത്ത സമ്മർദ്ദത്തിലാണ്. കുട്ടികൾക്ക് മികച്ച മാർക്ക് ലക്ഷ്യമിടുന്ന രക്ഷിതാക്കളാകട്ടെ രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ചു മണിവരെ സ്കൂളിലെ ക്ലാസ് റൂമിലിരുന്ന് പഠിക്കുന്ന തങ്ങളുടെ കുട്ടികളെ തുടർന്ന് ട്യൂഷൻ ക്ലാസുകളിലേക്ക് തള്ളിവിടുകയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ പലർക്കും വിദ്യാഭ്യാസം ആയാസകരമായ പ്രക്രിയയായി അനുഭവപ്പെടുന്നു. എന്നാൽ ഇതാ കൊല്ലം ജില്ലയിൽ ആദ്യമായി ഡിജിറ്റൽ ക്ലാസ് മുറികളോട് കൂടിയ ട്യൂഷൻ സെന്റർ ലീ ആക്ട് വേറിട്ടൊരു വിദ്യാഭ്യാസ അനുഭവം പങ്കുവയ്ക്കുന്നു. ആനിമേഷൻ വീഡിയോസിലൂടെ ഒരു സിനിമ കാണുന്ന ലാഘവത്തോടെ കുട്ടികൾക്കിനി പഠിക്കാം. സ്ട്രെസ് ഇല്ലാത്തൊരു പഠന പ്രക്രിയയാണ് ലീ ആക്ട് മുന്നോട്ട് വയ്ക്കുന്നത്. കൗൺസിലിംഗ് ക്ലാസുകളും സെമിനാറുകളും ഇതിന്റെ ഭാഗമാണ്. സുസജ്ജമായ ലാബ് സൗകര്യങ്ങളും കുട്ടികളെ വീടുകളിലെത്തി കൂട്ടിക്കൊണ്ടുപോവുകയും തിരികെ വീട്ടിലെത്തിക്കുകയും ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളും അഭിരുചികൾ കണ്ടെത്തി വളർത്തിയെടുക്കുന്നതിനുള്ള ശാസ്ത്രീയമായ രീതികളും ലീ ആക്ടിന്റെ പ്രത്യേകതകളാണ്. സ്പോക്കൺ ഇംഗ്ലീഷ്, വയോജന പരിപാലന പരിശീലനം തുടങ്ങി നിരവധി പുതിയ പാഠ്യപദ്ധതികൾ ലീ ആക്ട് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. ലീ ആക്ടിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് പുനലൂർ M L A P S Supal നിർവഹിച്ചു.
എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകുന്ന ഒരു സ്ഥാപനമായി ഇത് മാറാൻ പോകുന്നു എന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മികച്ച ലാബ് സംവിധാനങ്ങളുണ്ട്, അതുപോലെ തന്നെ കൗൺസിലിംഗ് ആ, സംവിധാനങ്ങളുണ്ട്. ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് നൽകുന്നതിന് വേണ്ടി ഈ സ്ഥാപനം പ്രത്യേകമായി ശ്രദ്ധിക്കും എന്നാണ് നമ്മൾ കരുതുന്നത്.
മുൻ municipal chairman M A Rajagopal, vice chairman Ranjith Radhakrishnan, ward councillor Nimmi Abraham, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, ഹരി പത്തനാപുരം തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. News bureau, Punalur.